അങ്ങനെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം VINEETH SREENIVASAN സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ ഇറങ്ങിയിരിക്കുകയാണ്. ഹൃദയം എന്ന് പറയുന്ന mega hit movie, blockbuster മൂവിക്ക് ശേഷം VINEETH SREENIVASAN വീണ്ടും ഒരു സംവിധായകനായിട്ട് ഇറക്കുന്ന ഒരു സിനിമയാണ് VARSHANGALKKUSHESHAM. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രണവ് മോഹൻലാലും ധ്യാൻ ശ്രീനിവാസനുമാണ്. രണ്ട് കൂട്ടുകാരുടെ ഒരു കഥയാണ് ഈ ചിത്രത്തിൽ പറയുന്നത്. ചിത്രം തുടക്കം മുതലേ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കഥയും അതുപോലെ തന്നെ അവർ ഒരു സിനിമാ പ്രേമികളാണ്. സിനിമയിലേക്ക് കയറണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അങ്ങനെ ഇവർ ചെന്നൈയിലേക്ക് പോകുന്നതും അതിനുശേഷം അവിടെ വെച്ച് അവരുടെ ജീവിതത്തിൽ നടക്കുന്ന മാറ്റങ്ങളും കാര്യങ്ങളും അതിനുശേഷം അവർ പിരിയാനുണ്ടായ കാരണവും അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും കണ്ടുമുട്ടുകയും അങ്ങനെ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെയാണ് ഈ ചിത്രത്തിൽ കാണിക്കുന്നത്. തുടക്കത്തിലെ ഒരു 20 മിനിറ്റോളം ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ഒരു വലിച്ചിലാണ് ചിത്രത്തിന് അനുഭവപ്പെട്ടിരുന്നത്. നമുക്ക് തന്നെ കണ്ടിരിക്കാനായിട്ടൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്, അതായത് തുടക്കം തന്നെ പാളിപ്പോയ പോലെ ഒരു ഫീല് എനിക്ക് ആ ഒരു തുടക്കത്തിലെ ഒരു 20 മിനിറ്റ് കണ്ടപ്പോൾ കിട്ടി. പിന്നീട് അങ്ങോട്ട് ചിത്രം പതുക്കെ ഒന്ന് കയറി കയറി വന്നു. അങ്ങനെ ഒരു ഇൻ്റർവെൽ ആയി. ഇൻ്റർവെല്ലിന് ശേഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിത്രത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മാറ്റം ആ ചിത്രത്തിലേക്ക് വരുന്നത്. അതായത് ഇൻ്റർവെല്ലിന് ശേഷമാണ് BASIL JOSEPH ഉം അതുപോലെ തന്നെ നിവിൻ പോളിയുടെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട വേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനുശേഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രത്തിന് ഒരു ഒഴുക്കും, എന്താ പറയുക, നമുക്ക് ആ തിയേറ്ററിലിരുന്ന് കാണാനുള്ള ആ ഒരു താല്പര്യവും നല്ലൊരു എന്താ പറയുക ഒരു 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 എൻ്റർടൈൻമെൻ്റ് ഒക്കെ വന്നത് NIVIN PAULY വന്നപ്പോഴാണ് പ്രത്യേകിച്ച്. സത്യം പറഞ്ഞാൽ ഈ സിനിമ മുഴുവൻ കണ്ടു കഴിഞ്ഞപ്പോഴും എനിക്ക് പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് നിവിൻ പോളിയുടെ പെർഫോമൻസ് തന്നെയാണ്. NIVIN PAULY അധിക സമയമൊന്നും ഈ ഒരു സിനിമയ്ക്കകത്തില്ലായിരുന്നു. പക്ഷെ ഉള്ള ആ ഒരു അത്രയും സമയവും പുള്ളി മാക്സിമം ഇതിൻ്റെ അകത്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിവിൻ പോളിയുടെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മോഡൽ, അതായത് NIVIN PAULY വന്നു കഴിയുമ്പോൾ സിനിമയ്ക്ക് വേറെ ഒരു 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 ഫീലായി. ആ ഒരു ഫീല് തുടക്കം മുതലേ കിട്ടുമായിരുന്നെങ്കിൽ ഈ ചിത്രം വേറെ ലെവലായി പോയേനെ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത, വിനീത് ശ്രീനിവാസന്റെ സിനിമകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് നമ്മളെല്ലാ സിനിമകളും കാണുമ്പോൾ നമുക്കറിയാം. മ്യൂസിക്കിനും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനും വളരെയധികം ഇമ്പോർട്ടൻസ് പുള്ളി കൊടുക്കും. അദ്ദേഹം ഒരു പാട്ടുകാരനായതുകൊണ്ട് തന്നെ ആയിരിക്കാം മൊത്തത്തിൽ ഒരു മ്യൂസിക്കലായിട്ടാണ് ഈ ഒരു സിനിമ പോകുന്നത്. തുടക്കം മുതലേ ഒരു മ്യൂസിക്കൽ ബാക്ക്ഗ്രൗണ്ടും അതുപോലെ തന്നെ പല സ്ഥലത്തും ഒത്തിരി ഇൻസ്ട്രുമെൻറ്റുകൾ വെച്ച് അതുപോലെ തന്നെ പഴയ കാലത്തെ പാട്ടുകളൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒത്തിരി മ്യൂസിക്കലായിട്ട് ഈ ഒരു സിനിമയിൽ കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ സിനിമയ്ക്കകത്തുള്ള ഒരു രണ്ട് മൂന്ന് പാട്ടുകളൊക്കെ ഉള്ളൂ ഈ സിനിമയിൽ. ആ പാട്ടുകളെല്ലാം വളരെ ഗംഭീരമായിട്ട് തന്നെ രസമുണ്ട്, കേൾക്കാനും നല്ല രസമുണ്ട്. ചിത്രത്തിൽ ധ്യാനും പ്രണവും കൂടാതെ നായികാ വേഷത്തിലെത്തുന്നത് നീത പിള്ളൈ, അതുപോലെ തന്നെ കല്യാണി പ്രിയദർശൻ.
പിന്നെ ഇതിൻ്റെ അകത്ത് ബിജു സോപാനം, അജു വർഗീസ്, അങ്ങനെ ഒത്തിരിയധികം ആക്ടേഴ്സ് ഈ ഒരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. സിനിമ അല്ലെങ്കിൽ സിനിമയുടെ അണിയറ പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിനിമ തന്നെയാണിത്. സിനിമ എന്ന് പറയുന്ന ഒരു കല തന്നെയാണ് ഈ ഒരു ചിത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം. അപ്പം അങ്ങനെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് സിനിമയെ പ്രേമിക്കുന്ന, സിനിമയെ സ്നേഹിക്കുന്ന രണ്ട് യുവാക്കളുടെ ഒരു ജേണിയാണ് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. നല്ലൊരു കോൺസെപ്റ്റ് തന്നെയായിരുന്നു ഈ ഒരു സിനിമ. പക്ഷേ എവിടെയൊക്കെയോ വിനീത് ശ്രീനിവാസന് ഒരു പാളിപ്പോയ പോലെ ഒരു ഫീലാണ് എനിക്ക് ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ കിട്ടിയത്. സെക്കൻഡ് ഹാഫിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, ഫസ്റ്റ് ഹാഫ് നമ്മൾ പക്ഷേ ഒരു സെക്കൻഡ് ഹാഫ് കാണാൻ മാത്രമായിട്ട് നമുക്കൊരു തിയേറ്ററിൽ ഒരിക്കലും നമുക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. സിനിമ തുടങ്ങി ആദ്യത്തെ ഒരു 1.5 മണിക്കൂറിലാണ് ഇൻ്റർവെൽ വരുന്നത്. ആ 1.5 മണിക്കൂറും നമ്മളതങ്ങ് തള്ളി നീക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന പോലെ നമുക്ക് തോന്നും. ചിത്രത്തിൻ്റെ ഒരു ദൈർഘ്യം എന്ന് പറയുന്നത് 2.75 മണിക്കൂറുണ്ട്. അപ്പോൾ ആ 2.75 മണിക്കൂറും നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫസ്റ്റ് ഹാഫിൻ്റെ ഒരു വലിച്ചിട്ട് നന്നായിട്ട് നമ്മളെ മൊത്തത്തിലുള്ള നമ്മുടെ സിനിമ ആസ്വാദനത്തെ ബാധിക്കുന്നുണ്ട്. ഞാൻ സാധാരണ എങ്ങനെ പറയാറുള്ളതല്ല, പക്ഷേ അതാണ് യഥാർത്ഥത്തിൽ എനിക്ക് കിട്ടിയൊരു അനുഭവം. പിന്നെ ഈ ചിത്രത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ ക്യാമറ വർക്ക് തന്നെയാണ്. നന്നായിട്ട് തന്നെ ഇതിൻ്റെ ക്യാമറ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മ്യൂസിക് ഡയറക്ഷൻ നല്ല മ്യൂസിക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ഈ ചിത്രത്തിൽ പഴയ കാലം കുറേ അധികം കാണിക്കുന്നുണ്ട്. അതായത് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുടെ പണ്ടത്തെ കാലവും അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലവും, അങ്ങനെ രണ്ട് കാലഘട്ടമാണ് ഈ ഒരു സിനിമയിൽ പറയുന്നത്. ഒരു ഫ്ലാഷ് ബാക്ക് പോലെയാണ് പറയുന്നത്. അപ്പോൾ ആ പണ്ടത്തെ കാലം കാണിക്കുമ്പോൾ അവരുടെ ആ മേക്ക് ഓവറും, അതായത് പ്രണവ് മോഹൻലാലിൻ്റെയും ധ്യാൻ ശ്രീനിവാസൻ്റെയൊക്കെ ആ ഒരു മേക്ക് ഓവറും അവർ ആ ഉപയോഗിച്ചിരിക്കുന്ന കോസ്റ്റ്യൂംസും ഒക്കെ കാര്യങ്ങളൊക്കെ വളരെ മികച്ചതായിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രണവ് മോഹൻലാലിനെയൊക്കെ പല സീനുകളിലും കാണുമ്പോൾ മോഹൻലാലിനെ നമുക്ക് ശരിക്കും ഓർമ്മ വരും. മോഹൻലാലിൻ്റെ പല ഛായകളും പല ചേഷ്ടകളും ആ ഭാവങ്ങളൊക്കെ നമുക്ക് ആ പ്രണവ് മോഹൻലാലിൻ്റെ പല അഭിനയത്തിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓവറോൾ ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ഒരു മൂവി തന്നെയാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ സെക്കൻഡ് ഹാഫ് NIVIN PAULY തന്നെയാണ് ഈ സിനിമയിൽ പ്രധാനമായിട്ട് സ്കോർ ചെയ്തിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. NIVIN PAULY അല്ല ഈ സിനിമയിലെ പ്രധാനപ്പെട്ട കഥാപാത്രം എങ്കിൽ പോലും നിവിൻ പോളിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമേനെ ഒരു പടുകുഴിയിലേക്ക് തള്ളിയിടാതെ വളരെ സേഫായിട്ട് ലാൻഡ് ചെയ്യിക്കാൻ സഹായിച്ച ഒരു മാറ്റർ എന്ന് പറയുന്നത് NIVIN PAULY തന്നെയാണ്. ഓവറോൾ നിവിൻ പോളിയുടെ പെർഫോമൻസിന് വേണ്ടി തീർച്ചയായിട്ടും നമുക്ക് ഈ സിനിമ കാണാം. ഒപ്പം ഇതിൻ്റെ അകത്തെ മ്യൂസിക്കും അതുപോലെ തന്നെ PRANAV MOHANLAL, DHYAN SREENIVASAN കൂട്ടുകെട്ടിൻ്റെ ആ ഒരു മികച്ച പ്രകടനവും. ഏതായാലും എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, അഭിപ്രായം പറയുക. Thank you.